രണ്ട് ദിനവൃത്താന്തം അദ്ധ്യായം ഇരുപത്തിയൊൻപത് ഹെസക്കിയാം ഇരുപത്തഞ്ചാം വയസ്സിൽ ഹെസക്കിയ രാജ്യഭാരം ഏറ്റും ഇരുപത്തിയൊൻപത് വർഷം ജെറുസലേമിൽ ഭരിച്ചു സക്കറിയായുടെ മകളായ അബിയ ആയിരുന്നു അവൻ്റെ അമ്മ പിതാവായ ദാവീദിനെപ്പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു ദേവാലയം ശുദ്ധീകരിക്കുന്നു ഭരണമേറ്റ ആദ്യ വർഷം ആദ്യ മാസം തന്നെ അവൻ കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ തുറക്കുകയും കേടുപാടുകൾ തീർക്കുകയും ചെയ്തു അവൻ പുരോഹിതന്മാരെയും ലേവരെയും കിഴക്കെ അങ്കണത്തിൽ വിളിച്ചുകൂട്ടി പറഞ്ഞു ലേവരെ കേൾക്കുവിൻ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവിൻ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിച്ച് വിശുദ്ധ സ്ഥലത്ത് നിന്ന് സകല മാലിന്യങ്ങളും നീക്കം ചെയ്യുവാൻ നമ്മുടെ പിതാക്കന്മാർ ദൈവമായ കർത്താവിന് മുൻപിൽ തിന്ന പ്രവർത്തിച്ച് അവിശ്വസ്ത കാണിച്ചും അവിടുത്തെ പരിത്യജിച്ചും അവിടുത്തെ വാസസ്ഥലത്തു നിന്ന് അവർ മുഖം തിരിച്ചും അവിടുത്തെ മുൻപിൽ പുറം തിരിഞ്ഞും അവർ പൂമുഖവാതിലുകൾ അടച്ചും ദീപങ്ങൾ അണച്ചും ഇസ്രായേലിൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധ സ്ഥലത്ത് ദൂപാർച്ചന നടത്തുകയോ ദഹനബലി അർപ്പിക്കുകയോ ചെയ്തില്ല അതിനാൽ കർത്താവിൻ്റെ ക്രോധം ജൂതായുടെയും യറുസലേമിൻ്റെയും നേരെ പതിച്ചും നിങ്ങൾ സ്വന്തം കണ്ണുകൊണ്ട് കാണുന്നത് പോലെ അവിടുന്ന് അവരെ ഭീതിക്കും പരിഭ്രമത്തിനും പരിഹാസത്തിനും പാത്രമാക്കിയും നമ്മുടെ പിതാക്കന്മാർ വാളിനിരയായും പുത്രീപുത്രന്മാരും ഭാര്യമാരും തടവുകാരാക്കപ്പെട്ടു അവിടുത്തെ ഉഗ്രകോപം നമ്മെ വിട്ടകലുന്നതിനും ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവുമായി ഒരു ഉടമ്പടി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു മക്കളെ നിങ്ങൾ ഇനി അനാസ്ഥ കാണിക്കരുത് തൻ്റെ സന്നിധിയിൽ നിൽക്കുന്നതിനും തനിക്ക് ശുശ്രൂഷ ചെയ്യുന്നതിനും ധൂപം അർപ്പിക്കുന്നതിനും കർത്താവ് നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് കൊഹാത്തിരിൽ ആമസിയ ആമസായുടെ മകൻ മഹത്ത് അസറിയായുടെ മകൻ ജോയൽ മെറാറി കുടുംബത്തിൽ നിന്ന് അബ്ദിയുടെ മകൻ കിഷ് യഹല്ലേലിൻ്റെ മകൻ അസറിയാം ഘർഷോന്യരിൽ നിന്ന് സിമ്യുടെ മകൻ യോവാഹം യോവാഹിൻ്റെ മകൻ ഏതെൻ എലിസഫാൻ്റെ കുടുംബത്തിൽ നിന്ന് സിംറി യഹുവേൽ ആസാഫ് കുടുംബത്തിൽ നിന്ന് സക്കറിയ മത്താനിയേമാൻ കുടുംബത്തിൽ നിന്ന് യഹുവേൽ ഷിമ്മീം യദൂധൂൻ കുടുംബത്തിൽ നിന്ന് ഷമായ ഉസിയേൽ എന്നീ ലേവിയർ മുൻപോട്ട് വന്നു എല്ലാ സഹോദരരെയും വിളിച്ചുകൂട്ടി തങ്ങളെ തന്നെ ശുദ്ധീകരിച്ചു കർത്താവ് അരുളി ചെയ്തതനുസരിച്ച് രാജാവ് കൽപ്പിച്ചതിന് പ്രകാരം കർത്താവിൻ്റെ ആലയം വിശുദ്ധീകരിക്കാൻ അവർ അകത്ത് കടന്നു കർത്താവിൻ്റെ ആലയത്തിൻ്റെ അന്തർഭാഗം ശുദ്ധീകരിക്കാനായി പുരോഹിതന്മാർ അങ്ങോട്ട് ചെന്നു അവിടെ കണ്ട മാലിന്യങ്ങളെല്ലാം അങ്കണത്തിലേക്ക് കൊണ്ടുവന്നു ർ അത് ഖിദ്രോൺ അരുവിലേക്ക് കൊണ്ടുപോയി ഒന്നാം മാസം ഒന്നാം ദിവസം ഈ ശുദ്ധീകരണം തുടങ്ങി എട്ടാം ദിവസം ദേവാലയ ഭൂമുഖത്തെത്തി തുടർന്ന് എട്ട് ദിവസം അവർ കർത്താവിൻ്റെ ആലയം ശുദ്ധീകരിച്ചു ഒന്നാം മാസം പതിനാറാം ദിവസം ശുദ്ധീകരണം പൂർത്തിയായി അവർ ഹെസകിയ രാജാവിനെ അറിയിച്ചും ദഹന ബലിപീഠം കാഴ്ചയപ്പത്തിൻ്റെ മേസം അവയുടെ ഉപകരണങ്ങൾ എന്നിവ ഉൾപ്പെടെ കർത്താവിൻ്റെ ആലയം മുഴുവൻ ഞങ്ങൾ ശുദ്ധീകരിച്ചു ആഹാ രാജാവ് ദൈവത്തോട് വിശ്വസ്തത വെടിഞ്ഞ് ഭരിച് വെടിഞ്ഞു ഭരിച്ച കാലത്ത് അവഗണിക്കപ്പെട്ട് കിടന്ന ഉപകര ഉപകരണങ്ങൾ ഞങ്ങൾ ശുദ്ധീകരിച്ചു സജ്ജമാക്കി കർത്താവിൻ്റെ ബലിപീഠത്തിന് മുൻപിൽ വച്ചിരിക്കുന്നു എസക്കിയ രാജാവ് അതിരാവിലെ ഉണർന്നു നഗരത്തിലെ സേവകന്മാരെ വിളിച്ചുകൂട്ടി കർത്താവിൻ്റെ ആലയത്തിലേക്ക് ചെന്നു രാജ്യത്തിനും വിശുദ്ധ സ്ഥലത്തിനും യൂതായിക്കും വേണ്ടി പാപപരിഹാര ബലി അർപ്പിക്കാൻ ഏഴ് കാളാം ഏഴ് മുട്ടാടം ഏഴ് ചമ്മരിയാടം ഏഴ് ആൺകോലാട് എന്നിവയെ കൊണ്ടുവന്നു അവയെ കർത്താവിൻ്റെ ആൽ ബലിപീഠത്തിൽ അർപ്പിക്കാൻ രാജാവ് അഹ്റോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാരോട് കൽപ്പിച്ചു അവർ കാളകളെ കൊന്നും പുരോഹിതന്മാർ അവയുടെ രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചു അവർ മുട്ടാടുകളെ കൊന്ന രക്തം ബലിപീഠത്തിന്മേൽ തെളിച്ചും പിന്നീട് ചെമ്മരിയാടുകളെ കൊന്ന രക്തം ബലിപീഠത്തിന്മേൽ തളിച്ചും പാപപരിഹാര ബലിക്കുള്ള ആൺകോലാടുകളെ രാജാവിൻ്റെയും സമൂഹത്തിൻ്റെയും മുൻപിൽ കൊണ്ടുവന്നു അവർ അവയുടെ മേൽ കൈകൾ വച്ചു പുരോഹിതന്മാർ അവയെ കൊന്ന് അവയുടെ രക്തം കൊണ്ട് ഇസ്രായേൽ ജനത്തിനു വേണ്ടി പാപപരിഹാരമനുഷ്ഠിച്ചും കാരണം ദഹനബലിയും പാപപരിഹാര ബലിയും ഇസ്രായേൽ മുഴുവനും വേണ്ടി അർപ്പിക്കണമെന്ന് രാജാവ് കൽപ്പിച്ചിരിക്കുന്നു ദാവീതിൻ്റെയും രാജാവിൻ്റെ ദീർഘദർശിയായ ഖാദിൻ്റെയും പ്രവാചകനായ നാഥാൻ്റെയും കൽപ്പനയനുസരിച്ച് കൈത്താളം വീണ കിന്നരം എന്നിവയോടുകൂടെ എന്നിവയോടുകൂടി ലേബ്യെ കർത്താവിൻ്റെ ആലയത്തിൽ അവൻ നിയോഗിച്ചും കൽപ്പന പ്രവാചകന്മാരിലൂടെ കർത്താവ് നൽകിയിരിക്കുന്നതാണ് ദാവീതിൻ്റെ വാദ്യോപകരണങ്ങളുമായി ലേബ്യും കാഹളങ്ങുമാ കാഹളങ്ങളുമായി പുരോഹിതന്മാരും നിലയറപ്പിച്ചു അപ്പോൾ ബലിപീഠത്തിൽ ദഹനവിലി അർപ്പിക്കാൻ രസകിയ കൽപ്പിച്ചും ബലിയർപ്പിച്ചപ്പോൾ ഇസ്രായേൽ രാജാവായ ദാവീദിൻ്റെ വാദ്യോപകരണങ്ങളുടെ അകമ്പടിയോടെ കർത്താവിന് ഗാനാലാപും കാഹളവിളിയും തുടങ്ങി സമൂഹം മുഴുവൻ ആരാധിച്ചും ഗായകർ പാടി കാഹളമൂത്തുകാർ കാഹളം ഊതി ദഹനബലി ബലി കഴിയുന്നതുവരെ അവർ തുടർന്നു പ്പോൾ രാജാവും കൂടെയുണ്ടായിരുന്നവരും കുമ്പിട്ട് വണങ്ങി ദാവ ദാവീദിൻ്റെയും ദീർഘദർശിയായ ആസാഫിൻ്റെയും വാക്കുകൾ കർത്താവിന് സ്തോത്രമാലപിക്കാൻ ഹെസകിയ രാജാവും പ്രഭുക്കന്മാരും ലേബരോട് കൽപ്പിച്ചു അവർ സസന്തോഷം സ്തോത്രമാലപിച്ചു സാഷ്ടാംഗം പ്രണമിച്ചു എസക്കിയ പറഞ്ഞു നിങ്ങൾ കർത്താവിൻ്റെ മുൻപാകെ നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ചിരിക്കുന്നുവല്ലോ കർത്താവിൻ്റെ ആലയത്തിൽ ബലിവസ്തുക്കളും സ്ത്രോത്രക്കാഴ്ചകളും കൊണ്ടുവരുവിൻ സമൂഹം അവ കൊണ്ടുവന്നു സ്വാഭിഷ്ടമനുസരിച്ച് ദഹനബലിക്കുള്ള വസ്തുക്കൾ കൊണ്ടുവന്നു ദഹനബലിക്കായി സമൂഹം എഴുപത് കാളകളെയും നൂറ് മുട്ടാടുകളെയും ഇരുന്നൂറ് ചെമ്മരിയാടുകളെയും കൊണ്ടുവന്നു ഇവയെല്ലാം കർത്താവിന് ദഹനബലി അർപ്പിക്കാൻ വേണ്ടിയായിരുന്നു കൂടാതെ അറുന്നൂറ് കാളകളും മൂവായിരം ആടുകളും നേർച്ചയായി ലഭിച്ചു ദഹനബലിക്കുള്ള മൃഗങ്ങളെയെല്ലാം തോലുരിഞ്ഞ് സജ്ജമാക്കാൻ പുരോഹിതന്മാരോട് സജ്ജമാക്കാൻ പുരോഹിതന്മാർ തീരെ കുറവായിരുന്നതിനാൽ മറ്റു പുരോഹിതന്മാർ ശുദ്ധീകരണ കർമ്മം നടത്തി തയ്യാറാകുന്നതുവരെ സഹോദരന്മാരായ ലേവ്യർ അവരെ സഹായിച്ചു തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുന്നതിൽ ലേവ്യർ പുരോഹിതന്മാർ ലേവ്യർ പുരോഹിതന്മാരെക്കാൾ ഉത്സുഖരായിരുന്നു നിരവധി ദഹന ബലികൾക്ക് പുറമെ സമാധാന ബലിക്കുള്ള മേധസ്സും പാനീയബലികളും അർപ്പിക്കപ്പെട്ടു അങ്ങനെ കർത്താവിൻ്റെ ആലയത്തിൽ ആരാധന പുനഃസ്ഥാപിക്കപ്പെട്ടു ഇക്കാര്യങ്ങളെല്ലാം വേഗം ചെയ്തു തീർക്കാൻ ദൈവം തൻ്റെ ജനത്തെ സഹായിച്ചു തോർത്ത് സമൂഹവും സന്തോഷിച്ചു കർത്താവിൻ്റെ വചനം